ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മുഖത്തെ pimples, acne, pigmentation, dark spot ഇതൊക്കെ മാറാനുള്ള അടിപൊളി റെമഡി ആയിട്ടാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് result കിട്ടുന്ന ഒരു face പാക്ക് കൂടിയാണ്. രാത്രിക്ക് ഇത് തേച്ച് കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ രാവിലെ എണീക്കുമ്പോൾ അതിൻ്റെ result പെട്ടെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആവശ്യമുള്ളത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അതൊരു കയ്യിൽ കൊള്ളുന്ന അത്രയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് 2 ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്തിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഇതിലെ ജ്യൂസാണ് നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ 2 ടീസ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. ഇത് കുറച്ചുണ്ടായതുകൊണ്ട് തന്നെ അരയാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും അരച്ച് അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഒരു അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. അതിൻ്റെ ജ്യൂസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ഫിൽട്ടർ ചെയ്യുക. ഇത് നമുക്ക് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രാത്രി കിടക്കണതിന് മുന്നേ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ result പെട്ടെന്ന് കിട്ടും. പിമ്പിൾസൊക്കെ പോകാനൊക്കെ ആര്യവേപ്പിൻ്റെ ഇല അത്രയും യൂസ്ഫുള്ളാണ്. കാരണം ആര്യവേപ്പിൻ്റെ ഇല മുഖത്ത് തേച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും result കിട്ടും. പിമ്പിൾസ് ഉള്ള സ്ഥലത്തൊക്കെ തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ result കിട്ടുന്നതാണ്. ഫസ്റ്റ് ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു നീറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല. പിന്നെ കണ്ടിന്യൂസ് ആയി തേക്കുമ്പോൾ നമുക്ക് ആ നീറ്റിലൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഇത്രയും ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ല് ഞാനൊരു 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതും എന്താ പറയുക, ഈ ജ്യൂസും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ക്രീം ടെക്സ്ചറുമായിട്ട് കിട്ടും. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. കുറച്ച് സമയം പിടിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഒരു ആര്യവേപ്പിൻ്റെ ജ്യൂസും ഈ അലോവേറയും കൂടി നന്നായിട്ട് തന്നെ ഒരു ക്രീം ടെക്സ്ചറിൽ കിട്ടും. ആദ്യം ഞാൻ 1 ടീസ്പൂൺ അലോവേറ ജെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത്, കാരണം ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ക്രീം ടെക്സ്ചർ തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയുള്ളൂ, അതായത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ ആണ് ഇതിലേക്ക് ഇനി ആവശ്യമുള്ളത്. അതൊരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുഖത്തിന് അത്രയും നല്ലൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കും. ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുഖത്തിന് അത്രയും എഫക്റ്റ് തരുന്നതാണ്. കാരണം അലോവേറ ആയിക്കോട്ടെ, ഗ്ലിസറിൻ ആയിക്കോട്ടെ, ആര്യവേപ്പിൻ്റെ ആയിക്കോട്ടെ, അത് അത്രയും നമ്മുടെ മുഖത്തിന് അത്രയും result കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻസ് കൂടിയാണിത്. നമ്മൾ മുഖത്ത് രാത്രി തേച്ച് കിടക്കുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ result നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ മനസ്സിലാവും. അത്രയും result കിട്ടുന്നൊരു പാക്കും കൂടിയാണ്. ഇതൊരു ഓയിലി സ്കിന്നാണെങ്കിൽ രാത്രി തേച്ച് കിടക്കാതിരിക്കുക. അതിന് പകരം രാത്രി തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം മുഖം വാഷ് ചെയ്ത് കിടക്കുക. കാരണം ഓയിലി സ്കിന്നാകുമ്പോൾ പെട്ടെന്ന് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് തേച്ച് കിടക്കാതിരിക്കുക.
എന്നിട്ട് അല്ലാത്തവർ രാത്രി തേച്ച് രാവിലെ എണീക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണ് നിങ്ങളെ മുഖത്ത് കൊണ്ടുവരാൻ ഇത് ഈ ഒരു ക്രീമോട് സാധിക്കും. ഉള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ എഫക്റ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുള്ള ആ ഒരു എന്താ പറയുക ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആവാനും വൈറ്റ് ഹെഡ്സ് റിമൂവ് ആവാനും അതുപോലെ ഓപ്പൺ പോർസ് ക്ലോസ് ആവാനും അതുപോലെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയി ഒന്ന് സ്മൂത്ത് ആവാനൊക്കെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന ഒരു FaceCream കൂടിയാണ്. പിന്നെ സൺ ടാൻ മാറാനും ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. ഇതിൽ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു സോപ്പ് ഉണ്ടായിരുന്നു നീമിൻ്റെ തന്നെ, അതുകൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും ബെനിഫിറ്റ് നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. നിങ്ങൾ ഈവൻ സ്കിന്ന് തന്നെ ഒന്ന് മാറിയിട്ട് നല്ലൊരു ടോണായിട്ട് മാറും. പിന്നെ ഡ്രൈ സ്കിന്നാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു FaceCream കൂടിയാണിത്. ഇത് നൈറ്റിൽ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് result ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നതാണ്. എന്തായാലും ഒരു മാജിക് FaceCream കൂടിയാണിത്. എല്ലാവരും ദിവസവും അപ്ലൈ, ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യുക, എന്തായാലും result കിട്ടിയിരിക്കും. ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അതിനൊക്കെ നന്നായി യൂസ്ഫുൾ ആവുന്നൊരു FaceCream കൂടിയാണിത്. ഈ ക്രീം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ face നന്നായിട്ട് വാഷ് ചെയ്യുക. ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നീമിൻ്റെ സോപ്പ്. അത് വെച്ചിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുക, ഒന്ന് മുഖം ഒന്ന് ക്ലിയർ ആക്കുക. എന്നതിന് ശേഷം ഈ ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുക. എന്തായാലും result ഉറപ്പായിട്ടും കിട്ടും.